ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോഴാണോ സലാം പറയൽ സുന്നത്തുള്ളത്? ഉത്തരം: കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും സുന്നത്തുണ്ട്. കണ്ടുമുട്ടിയ ഉടനെ മറ്റു സംസാരം നടത്തിയാലോ? ഉത്തരം: ബോധപൂർവം അറിഞ്ഞുകൊണ്ട് സംസാരിച്ചതിന് ശേഷം സലാം പറയൽ പരിഗണനീയമല്ല. അതിനാൽ പ്രസ്തുത സലാം മടക്കൽ നിർബന്ധമില്ല. പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: പ്രസംഗത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ സുന്നത്തില്ല. പ്രസംഗത്തിൻ്റെ ഒടുക്കത്തിലും സുന്നത്തില്ല. കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും സുന്നത്താണെന്നാണ് ഫുഖഹാ പഠിപ്പിച്ചത്. സ്ഥലത്തില്ലാത്തവന് സലാം പറയാനായി മറ്റൊരാളെ ഏൽപ്പിക്കാമോ? ഉത്തരം: അതെ. മറ്റൊരാളോട് നീ ഇന്ന വ്യക്തിയോട് എൻ്റെ അസ്സലാമു അലൈക്കും എന്ന സലാം പറയണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കലും കത്തിലൂടെ സലാം എഴുതലും സുന്നത്താണ്. പ്രസ്തുത വേളയിൽ സലാം എത്തിക്കേണ്ടതുണ്ടോ? ഉത്തരം: സലാം പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എത്തിക്കൽ നിർബന്ധമാണ്. നിരസിക്കുകയോ മൗനം പാലിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സലാം എത്തിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. മറ്റൊരാളുടെ സലാം നമ്മളോട് ഒരാൾ പറയുമ്പോൾ എങ്ങനെ മടക്കണം? ഉത്തരം: അലൈഹിസ്സലാം എന്നു മടക്കൽ നിർബന്ധമാണ്. സലാം എത്തിച്ചു തന്നവനെയും പരിഗണിച്ചുകൊണ്ട് അലൈക വ അലൈഹിസ്സലാം എന്നു മടക്കലാണ് സുന്നത്ത്. മറ്റൊരാളുടെ സലാം എത്തിയാൽ ഉടനെ മടക്കണോ? ഉത്തരം: അതെ, വേഗത്തിൽ മടക്കൽ നിർബന്ധമാണ്. കത്തിലൂടെ സലാം എഴുതിയാൽ എങ്ങനെ മടക്കണം? ഉത്തരം: വാക്കാലോ എഴുത്തിലൂടെയോ മടക്കാം. നോട്ടീസിൽ കാണുന്ന അസ്സലാമു അലൈക്കും മടക്കേണ്ടതുണ്ടോ? ഉത്തരം: മടക്കേണ്ടതില്ല. കാസറ്റിൽ നിന്ന് കേൾക്കുന്ന സലാമോ? ഉത്തരം: മടക്കേണ്ടതില്ല. വാട്സപ്പിലൂടെ ഒരാൾ സലാം എഴുതി അയക്കുകയോ പറയുകയോ ചെയ്താലോ? ഉത്തരം: അത് മടക്കൽ നിർബന്ധമില്ല. പ്രസ്തുത എഴുത്ത് പരിഗണനീയമല്ല. വാട്സപ്പിലൂടെ കേൾക്കുന്ന ശബ്ദം കാസറ്റിലൂടെ കേൾക്കും പോലെയാണ്. ഉച്ചഭാഷിണിയിലൂടെ സലാം പറഞ്ഞാലോ? ഉത്തരം: ഉച്ചഭാഷിണി ഇല്ലാതെ സലാം പറയുമ്പോഴുള്ള അതേ നിയമം തന്നെയാണ് ഉച്ചഭാഷിണിയിലൂടെ ഉള്ളതും. അന്തരമില്ല. സലാം പറയാൻ വേണ്ടി വസിയത്താക്കാമോ? അതെ. ഞാൻ മരിച്ച ശേഷം എൻ്റെ അസ്സലാമു അലൈക്കും എന്ന് നീ സെയ്ദിന് എത്തിക്കണമെന്ന് വസിയത്ത് ചെയ്താൽ ആ വസിയത്ത് സ്വീകരിച്ചവന് അക്കാര്യം നിർവഹിക്കൽ നിർബന്ധമാണ്.